ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തവരും ഇനി എടുക്കാൻ പോകുന്നവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിൽ പലരും കൃത്യമായി ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നവരാകും. എന്നാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വരുമ്പോഴായിരിക്കും പലർക്കും അറിയുക പ്രതീക്ഷിച്ച തുക ക്ലെയിമായി ലഭിക്കുന്നില്ലെന്ന്. ഇൻഷുറൻസ് കമ്പനി പറ്റിച്ചു എന്ന് പറയുന്നതിന് മുൻപ് നമ്മൾ എടുത്തിരിക്കുന്ന പോളിസിയുടെ നിബന്ധനകൾ നമ്മൾ നിർബന്ധമായി വായിച്ചു മനസ്സിലാക്കിയിരിക്കണം. ഒരു ഇൻഷുറൻസ് പോളിസി വാങ്ങുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ പോളിസി ഡോക്യുമെന്റിൽ കൃത്യമായി വായിച്ചു മനസ്സിലാക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? Ethnic health court വിശദീകരിക്കുന്നു. 1. Room rent capping. ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളുടെ പോളിസിയിൽ ദിവസേനയുള്ള റൂം വാടകയ്ക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് നിങ്ങളുടെ പോളിസിയിൽ റൂം വാടക പരിധി 5000 രൂപയാണെന്നും നിങ്ങൾ അഡ്മിറ്റായ മുറിയുടെ വാടക 8000 രൂപയാണെന്നും കരുതുക. അധികം വരുന്ന 3000 രൂപ മാത്രമല്ല, ഡോക്ടറുടെ ഫീസ്, നഴ്സിംഗ് ചാർജ് തുടങ്ങിയ അനുബന്ധ ചെലവുകളും ആനുപാതികമായി കുറയ്ക്കപ്പെടും. ഫലത്തിൽ വലിയൊരു തുക നിങ്ങൾ കയ്യിൽ നിന്ന് നൽകേണ്ടി വരും. 2. Waiting period. Policy എടുത്ത ഉടനെ എല്ലാ അസുഖങ്ങൾക്കും കവറേജ് ലഭിക്കില്ല. നിലവിലുള്ള അസുഖങ്ങൾക്ക്, ഉദാഹരണത്തിന് പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് സാധാരണയായി 2 മുതൽ 4 വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകും. ഇത് കഴിയാതെ ഈ അസുഖങ്ങൾക്ക് ക്ലെയിം ലഭിക്കില്ല. 3. കോ പേയ്മെന്റ്. ചില പോളിസികളിൽ, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർക്കുള്ളവയിൽ കോ പേയ്മെന്റ് വ്യവസ്ഥയുണ്ടാകും. അതായത് ചികിത്സാ ചെലവിന്റെ ഒരു നിശ്ചിത ശതമാനം പോളിസി ഉടമ തന്നെ അടയ്ക്കണം, ബാക്കിയെ കമ്പനി നൽകൂ. നിങ്ങളുടെ പോളിസിയിൽ ഈ വ്യവസ്ഥയുണ്ടോ എന്ന് പരിശോധിക്കുക. 4. ഒഴിവാക്കലുകൾ. എന്തൊക്കെ ചികിത്സകൾക്ക് പണം ലഭിക്കില്ല എന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണം. കോസ്മെറ്റിക് സർജറികൾ, ചില ദന്തൽ ചികിത്സകൾ, അമിതവണ്ണം കുറയ്ക്കാനുള്ള ചികിത്സകൾ തുടങ്ങിയവ സാധാരണയായി കവർ ചെയ്യാറില്ല. 5. നെറ്റ്വർക്ക് ആശുപത്രികൾ. ക്യാഷ്ലെസ് സൗകര്യം ലഭിക്കാൻ ഇൻഷുറൻസ് കമ്പനിയുമായി കരാറുള്ള ആശുപത്രികളിൽ തന്നെ ചികിത്സ തേടാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ പണം ആദ്യം അടയ്ക്കുകയും പിന്നീട് റീഇംബേഴ്സ്മെന്റിന് അപേക്ഷിക്കുകയും ചെയ്യേണ്ടി വരും. ഇൻഷുറൻസ് പോളിസി എന്നത് വെറും ഒരു പേപ്പർ മാത്രമല്ല, അത് നിങ്ങളുടെ സാമ്പത്തിക ആരോഗ്യ സുരക്ഷിതത്വമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ പോളിസി ഡോക്യുമെന്റ് എടുത്ത് വായിച്ച് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലെയിം വിഭാഗത്തിൽപ്പെട്ടവയാണോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് ഏജന്റിനെയോ കമ്പനിയെയോ വിളിച്ച് ചോദിക്കുക. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.